മലയാളി പ്രീമിയർ ലീഗിൻ്റെ ഫൈനലാണ് ഇരുപത്താറാം തീയതി. അപ്പോൾ ഫൈനലുമായിട്ട് ബന്ധപ്പെട്ട് ഗോൾഡ് എഫ് എമ്മിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ വൈശാഖിനെ അറിയാം, സമീർ അറിയാം, പിന്നെ ഇതിൻ്റെ ആത്മാവായിട്ടുള്ള ഷിനോയ് ബോയ്, അതുപോലെ തന്നെ നമ്മുടെ സിഗ്മ അനൂപ്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
കലാശക്കൊട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇപ്പം ക്വാളിഫയർ സെക്കൻഡ് നടക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഫൈനലിൻ്റെ ലൈനപ്പ് സെറ്റാവും. ലേഡീസിൻ്റെ ടൂർണമെൻ്റ് ഉണ്ട്. അതുകൂടാതെ നമുക്കവിടെ ലൈവായിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും ഫുഡ്, ബാർബിക്യൂ, ഒരു കാർണിവൽ മൂഡാക്കാൻ പോവാണ്.
എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും വരിക. ഇരുപത്താറാം തീയതി ബതായയിൽ ഡി സി സി ഗ്രൗണ്ട്സിലേക്ക് എല്ലാവരും എത്തുക.
അതെല്ലാവരും വരെ എൻജോയ് ചെയ്യുക.
അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് welcome back.
M P എല്ലിന്റെ പരസ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ പേരെന്തായാലും മാച്ചൊക്കെ കാണാൻ എത്തിയിട്ടുണ്ടാവും. ഇനി വരാൻ പോകുന്നത് കലാശക്കൊട്ടാണ്.
എക്സാക്ട്ലി.
അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മുടെ കൂടെ ആ ടീമിനെ കംപ്ലീറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മളുടെ കൂടെയുള്ളത് M P L director Muneer Al Wafa.
Hi hi.
Muneer Gold F M സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം.
Welcome to studio.
അതോടൊപ്പം തന്നെ ഷെനോയ് സോമൻ എം പി എല്ലിന്റെ തന്നെ മറ്റൊരു ഡയറക്ടറാണ്. കൂടാതെ we have Doctor Anoop C M, C E O Sigma Banking. കൂടാതെ നമുക്ക് ഈ ഒരു ഞായറാഴ്ച എത്തുന്ന ഈ നാല് ടീമുകളുടെ അംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? എട്ട് വർഷമായിട്ട് ഇതിങ്ങനെ കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ എട്ട് സീസണായിട്ട് കൊണ്ട് നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. എങ്ങനെ ഇത് സാധിക്കുന്നു, അതാണ് ഞങ്ങൾക്ക് ആദ്യം തന്നെ അറിയേണ്ടത്.
ഇല്ല, ഇതിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ടീംസ് തന്നെയാണ്.
Yeah.
കാരണം ഈ മലയാളി പ്ലേയേഴ്സ് ആയിട്ടുള്ള എല്ലാ ടീംസുകളും നമുക്ക് തരുന്നൊരു സപ്പോർട്ടാണ്.
Okay.
കാരണം ഞാനന്ന് ലോഞ്ചിൻ്റെ അന്ന് പറഞ്ഞിരുന്നു, നമ്മളിത് വളരെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത ടൂർണമെൻ്റാണ്. ബിഗ് ബ്രാൻഡ്സ് നമ്മളോട് ഇപ്പോൾ അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ മൂന്ന് സീസണായിട്ട് ഇപ്പം കഴിഞ്ഞ വർഷം പ്രോസ്പെറ ആയിരുന്നു, ഇപ്രാവശ്യം അൽഫുത്തയുമാണ് നമ്മളോട് ടൈറ്റിൽ സ്പോൺസറായിട്ട് വരുന്നത്.
ആഡംസ് ബ്ലൂ അതിന്റെ ക്യാപ്റ്റൻ ആണ് അല്ലേ?
അതെ,
എന്താണ് വിശേഷങ്ങളൊക്കെ? നിങ്ങളിപ്പം ഈ ഫൈനൽസിലൊക്കെ കയറുമ്പോൾ ഈ ഞായറാഴ്ച ഞങ്ങൾ എന്ത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വരേണ്ടത്?
മലയാളി പ്ലേയേഴ്സ് ഇപ്പം നമ്മുടെ നാട്ടിലെ ക്വാളിറ്റി ക്രിക്കറ്റേഴ്സ് കളിച്ച് കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന പ്ലേയേഴ്സിന് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഒരു three takeaways I can tell about Shino.
okay,
ഒന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
രണ്ടാമത്തത് പറഞ്ഞ കാര്യത്തെക്കാൾ കൂടുതൽ ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്.
ഓ
ചെറിയ ഒരു കോൺട്രിബ്യൂഷനെ ചിലപ്പോൾ ഒരു സ്പോൺസർ അടുത്ത് ഉണ്ടാവുള്ളൂ. ഒരു ഈവൺ ഒരു അഞ്ഞൂറ് ദിറംസോ അത് അയ്യായിരം ആണെങ്കിലും അമ്പതിനായിരം ആണെങ്കിലും അവരൊക്കെ ഒരേപോലെ കാണാനുള്ള ഒരു മനസ്സ്, ഇതൊക്കെയാണ് ഷിനോയെ ഒരു ശരിക്കും പറഞ്ഞാൽ a man of cricket in the U A E എന്ന് പറയണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
സജിൻ ആൻഡ് കൃഷ്ണപ്രസാദ് അവർ രണ്ടുപേരും കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
First of all gold F എമ്മിനും ഷെനോയിനും ഒരു ബിഗ് thanks ഞങ്ങളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതിന്. We came into the tournament like അത്ര വലിയ ടീമൊന്നും അല്ലായിരുന്നു, പക്ഷേ ലക്കിലി എല്ലാവരും ജെല്ലായിട്ട് നന്നായി കളിച്ചു. Uh, ഇന്ന് ക്വാളിഫയർ ആണ് അഗെയിൻസ്റ്റ് കലമരം.
ഓക്കെ, ഓ ഓക്കെ,
<laughs> Okay.
ഇന്നലെ എലിമിനേറ്റർ ആയിരുന്നു. എലിമിനേറ്ററിൽ നമ്മൾ
ആ
ജയിച്ചു.
ജയിച്ചു.
ഷെനോയ് ഭായ്, കർമു സക്കോയ പാലക്കാടിന്റെ വിശേഷം കൂടി പറയണം അല്ലേ? അപ്പോൾ അവരും ഈ പറഞ്ഞ ടോപ്പ് ഫോറിൽ
അതെ,
അതെ,
എത്തിയിരിക്കുന്ന ഒരു
ഞങ്ങൾ എന്താണ് ആ ടീമിനെ കുറിച്ച്?
കർമൂസ് ആക്ച്വലി ഫോർത്ത് പ്ലേസിലാണ് ഇതായത്.
ഓക്കെ,
അതിന്റെ ക്യാപ്റ്റൻ ഷംഷീദ് ഹരിയേട്ടൻ.
ഓൾറൈറ്റ്.
എങ്ങനെയുണ്ട് ഇത്രയും സീസണുകളിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത്?
ആ is a legend you know. Shinoy ബ്രോയുടെ ഒരു എഫേർട്ട് ക്രിക്കറ്റ്. സി, ഞാൻ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ ഞാനൊരു ക്യാപ്റ്റനായിരുന്നു സ്കൂൾ ടീമിൽ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സബ്കോൺ എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് ക്ലബ്ബിൽ വെച്ചാണ് ഞാൻ ഷിനോയ് ബ്രോയെ മീറ്റ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു സംഭവത്തിലോട്ട് നമ്മൾ വന്നത്.
ഓക്കെ, അതെ, ലാസ്റ്റ് ഫൈനൽ ഫോർ ആരൊക്കെയാണ്?
ടീം അംഗങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടണം. ഇപ്പൊ ഈ ഒരു ഫൈനൽസിൽ എത്തിയിരിക്കുന്ന ആൾക്കാരെ ഷെനോയ് ഭായും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഫൈനൽ ഫോറിൽ വന്നിരിക്കുന്ന ഒന്ന് ആഡംസ് ബ്ലൂ
ആ
Okay
Masters, പിന്നെ C S S group Alleppey Ripples,
ആ
okay
പിന്നെ അക്വലൈൻ കണിമംഗലം സച്ചിൻ ബ്ലാസ്റ്റേഴ്സ്, പിന്നെ കർമൂസ് അക്വയ പാലക്കാട്. ഈ നാല് ടീമാണ്.
ഓക്കെ, ഫൈനൽസിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫീൽ എന്താണ്? ഒരു ടീം മാനേജർ എന്നുള്ള നിലയിൽ എന്താ ഇപ്പൊ തോന്നുന്നത്?
ബേസിക്കലി ഇന്നലെയായിരുന്നു മാച്ച് ആയിരുന്നു.
ആ ആ ആ
നൈറ്റ് കഴിഞ്ഞിട്ടാണ് വന്ന്.
okay
Then we reach the final.
ആ okay okay ആ ആ okay ആയിരിക്കും.
Anyway, it's a good tournament and basically we'll proud of to play that tournament.
നാല് ടീംസിനും ഓൾ the best.
ഇനി നമുക്ക് കളി കാണാം. നമ്മൾ എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും സീരിയസ് ആണെങ്കിലും അതൊക്കെ മാറുന്നത് നമ്മളൊരു കളി കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിലുള്ള ഒരു കളിക്കാരൻ ഉണരുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ സ്ട്രെസ് ഫ്രീ ആവുന്നത്. അതുകൊണ്ട് എല്ലാവരും കളിയെ ഇഷ്ടപ്പെടുക, കളിക്കാൻ ശ്രമിക്കുക. കാരണം ആരോഗ്യം അതാണ് മുഖ്യം. ബെജിലെ Muneer Al Wafa with love.